ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഡെയിലി ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എഴുന്നേറ്റ് കുറച്ച് നേരമായി. ഹസ്ബൻഡ് ചായ ഉണ്ടാക്കി കേട്ടോ. എന്താ, thank you. ഇപ്പോൾ എന്താണ്, ഗോതമ്പ് തീർന്നു കേട്ടോ. അപ്പോൾ ഗോതമ്പാണെങ്കിൽ ഇവിടെ ഞങ്ങളെ റൂമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഗോതമ്പ് ഇറക്കുക കേട്ടോ. ചാക്ക് വീണ് കേട്ടോ. ഇപ്പോൾ ഗോതമ്പ് ഒന്നായിട്ട് ബെഡുമായി ഇവരെ ഹെൽപ്പ് ചെയ്യാണേ.
देखना गिरा ना ले।
ആ നോ ഗിർനാനേ ഉസ് തറ. ഇത് ടോട്ടൽ നൂറ്റി അൻപത് കിലോ ഇപ്പൊ പുറത്തിറക്കും കേട്ടോ. ഇപ്പോഴും ഉണ്ട് കുറേ. ഇപ്പൊ പകുതി പോലും തീർന്നിട്ടില്ല കേട്ടോ. ഓവറിൻ്റെ പണി ചെയ്ത് തരാം കേട്ടോ. എനിക്ക് ടഫായിട്ട് തോന്നുന്നത് ഈ പണിയാട്ടോ, മടക്കി വെക്കാനുള്ള പണി. കാരണം ഭയങ്കര ഹെവിയാണ്. അപ്പൊ ഇവര് ചെയ്തു തരുമ്പോ നല്ല സുഖാട്ടോ. ആ ഞാനിപ്പോ കുളിക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് ആണ് സ്പെഷ്യൽ ഡേ. ഇന്ന് മിഥോരി കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ തുടങ്ങി. കല്യാണത്തിന്റെ കാര്യം നടക്കാൻ പോവാണ് മിഥൗരി. ഞാൻ മിഥൗരീന്റെ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. മിഥൗരി എന്താ സംഭവം എന്നൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പഴയ വീഡിയോ കാണാം. നിങ്ങൾക്ക് ഒന്നും കൂടി മിഥൗരി എന്താ സംഭവം കാണിച്ചു തരാം. കല്യാണം കഴിയുന്നവരെ കല്യാണത്തിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആട്ടോ ഇനിയിപ്പോൾ കൂടുതലുണ്ടാവുക. അപ്പം ഇനി ഞാൻ വേഗം പോയി കുളിക്കട്ടെ, കാരണം മിഥൗരി ഇടണം. ഞങ്ങൾ മിഥോരി ഉണ്ടാക്കാൻ പോവാട്ടോ. ഉണ്ടാക്കാൻ പോവല്ല, ഇടാൻ പോവാണേ. സംഭവം മിഥോരി ഉണങ്ങി കഴിഞ്ഞിട്ടാണ് പിന്നെ കറിയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടെറസിൻ്റെ മുകളിലേക്ക് പോവാട്ടോ മിഥോരി ഇടാൻ. അപ്പോൾ ഇനി അവിടുന്ന് കാണാം. ആ ഇതാണ് കേട്ടോ മിഥോരി. ഇത് പരിപ്പാണ് കേട്ടോ. പരിപ്പ് ഇന്നലെ രാത്രി വെള്ളത്തിൽ ഇട്ട് വെച്ചതേനി. പിന്നെ എന്താണ് ഇപ്പോൾ പിന്നെ രാവിലെ മിക്സിയിൽ അരച്ചിട്ട് ഇനി മിഥോരി ഉണ്ടാക്കാൻ പോവാട്ടോ. टोली बैठो।
छोटी छोटी।
इतनी ठीक है, देखो मम्मी इतनी ठीक है।
और जरा जरा।
हाँ
अरे ब्लैक लिस्ट में डाल रही है।
മോനിവിടെ മിത്തോറി ഇടുക കേട്ടോ.
मम्मा चलो दुकान।
ബച്ച് ജഹാ ദോലോ, हाँ धोलो।
मम्मा चलो दुकान।
हाँ
चल रहे पापा चल।
हाँ, वही पर्स में डालो, वो पर्स ले ले, वो पर्स बड़ा रखा है, वही में डली।
मम्मा मम्मा उधर देखो पापा को।
हाँ യമാ യമാ. ഇത് കടലപ്പരിപ്പാണ്, യെല്ലോ. പിന്നെ ഇത് മസൂർ പരിപ്പാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് ചെറുപയർ പരിപ്പിൻ്റെ ചിലപ്പോൾ നാളെ ചെയ്യും കേട്ടോ. അപ്പോൾ മൂന്ന് പരിപ്പിൻ്റെ മിത്തോറിയാണ് കല്യാണത്തിന് ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസമാണ് കേട്ടോ മിത്തോറി ചെയ്യുക. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ ചെയ്തപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇന്നലത്തത് അവിടെ ദാ അപ്പുറത്തുണ്ട്, അത് ഇന്നലത്തതാണ് മിത്തോറി. ഈ മിഥോറി ഉണ്ടാക്കുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എന്താ പറയുക, ബഹുവ ഉണ്ടാക്കും കേട്ടോ. ബഹുവ മീൻസ് മരുമകൾ ഉണ്ടാക്കും. ഈ മിഥോറി കൊണ്ട് തന്നെ മരുമകൾ ഉണ്ടാക്കും, അഞ്ച് മരുമകൾ അല്ലെങ്കിൽ ഏഴ് മരുമകൾ കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് അപ്പോൾ അതൊക്കെ അതിലാണ് ഉണ്ടാക്കിയത്. എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അത് മരുമകൾ ഉണ്ടാക്കുന്നത് ആദ്യത്തെ ദിവസമാണ്. കഴിഞ്ഞ വീഡിയോയിലുണ്ടാവും എൻ്റെ കഴിഞ്ഞ എന്താണ് മിഥോറി വീഡിയോയിൽ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും മരുമകളെ എങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അയൽവാസികൾ വരുന്നുണ്ട് മിഥോറി ഇടാൻ വേണ്ടിയിട്ട്. ആ ജാ ബടി മമ്മി ബാറ്റ് ജാ.
डोलिया सजाओ चलाओ अपनी नगरन को। डोलिया सजाओ चलाओ अपनी नगर सजाओ चलाओ काज समारन को। लिया सजाओ लाओ अपनी नगरन को। शारदा मैया डोलिया सजाओ चलाओ अपनी नगरन।
मनसा मैया सिंह सजाओ चलाओ अपनी नगरन। बलखंडी मैया डोलिया सजाओ चलाओ अपनी नगरन। राजा दशरथ मोहे ससुरा मांगते हम रानी कौशल्या सास। बंद कर देती हैं।
बड़े कठिन के गाने हैं,
हम बने थे
हैं?
कठिन के गाने।
वो इतने है तो हमने बंद कर दी।
भगवान देव
रानी।
लक्ष्मण बारे देवरा मांगते बारे मांगो वरदान।
दान।
हरि मांगो सो बेटी बहुत कछु मांगो सो बेटी है।
हम लोगों को तो आते भी तो नहीं है जी, तो है थोड़ी गए।
बिया सो काज को दुर्गा मैया अपनी डोलिया सजाओ चलो तो अपनी नगरी ने को।
ടെറസിൻ്റെ മുകളിൽ എല്ലാവരും മിത്തോറി ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് തൽക്കാലം ഒരു മിത്തോറി ഇടുന്നവരെ ഓർക്ക് ചായ ഉണ്ടാക്കാം. ചായ ഉണ്ടാക്കാണേ. ജിഞ്ചറാണ് കേട്ടോ. ചായ റെഡി ആയിട്ടോ. വാ കഴിഞ്ഞ്.
അപ്പോൾ ചായ റെഡി ആയിട്ടോ.
तेल है का तेल दी।
ബേഠ് ജാ. ആ എന്താ പറയാ, മഴ പെയ്യാനായിക്കണം കേട്ടോ. അപ്പം മിഥൗരി എടുക്കാൻ പോവാണേ ടെറസിന്റെ മുകളിലേക്ക്. ഇത് ഏകദേശം ഉണങ്ങി.
ज़्यादा बरसा तो बरसा में का भा।
ഇങ്ങനെ അപ്പോൾ മിഥൗരി എടുത്തിട്ടോ. ഇതാ ഇത് ഉണങ്ങി കേട്ടോ ഈ കൊട്ടയത്തത്. പിന്നെ ബാക്കി ഇന്ന് ചെയ്തത് ഇനി രണ്ട് ദിവസം എടുക്കും ഉണങ്ങാൻ. താഴെ പോവാട്ടോ, പേടിയാണ്. ഞാനിവിടെ കൂടുതൽ വരലില്ല, കുരങ്ങന്മാരെ ശല്യം നല്ലോണ്ട് ഇവിടെ. ഇപ്പൊ രാത്രി ഏഴുമണി ആയിട്ടോ. ആ മഴ നല്ലോണം പെയ്യുന്നുണ്ട്. ഇതാ ഇപ്പൊ ഈവനിങ് ആയിട്ടോ, സമയം ഏഴുമണിയായി. എന്താ പറയാ, മഴ നല്ലോണം പെയ്യുന്നുണ്ട്. ആ പിന്നെ കൂടുതൽ ഇനി ഇനിയും കൂടുതൽ മഴ പെയ്താല് അപ്പോ ഒന്നായിട്ട് താഴേക്ക് വെള്ളം വരും. അപ്പൊ ഭയങ്കര പ്രോബ്ലം ആണ്. ഇങ്ങനെ ആയി കഴിഞ്ഞാല് പിന്നെ <laughs> വെള്ളം ഒന്നായിട്ട് മാറ്റുക, ഒഴിവാക്കുക, അങ്ങനെ അങ്ങനത്തെ പണിയാ പിന്നെ കിട്ടുക. അപ്പോ ഫുഡ് ഉണ്ടാക്കാണ്ട് ഞാൻ ആലോചിക്കുക എങ്ങനെ ഇപ്പൊ ഫുഡ് ഉണ്ടാക്കാം. വെള്ളം ഒന്നായിട്ട് ഞാൻ ഒഴിവാക്കി, വെള്ളത്തിന്റെ പാത്രം കേകി, വെള്ളമില്ല. ഈ മഴയത്ത് ഞാൻ എങ്ങനെ പോവാ ആലോചിക്കുക.
कुछ करना नहीं आता। ये आगे देखो, दांत दिखाने, दो दांत दिखाएगा अपने कोले वाले। इसको आप सभी लोग जानते हैं।
नीचे।
नहीं। बैठ जाओ, बैठ जाओ।
അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. രാവിലത്തേക്കുള്ളതും ഞാനിപ്പം ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഏകദേശം ആയി, രാവിലെ ആവും. അപ്പോൾ രാവിലെ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഉച്ചയ്ക്ക് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇനി എന്താണ് ഫീഡ്ബാക്ക് എന്തായാലും തരണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും എന്തായാലും ചെയ്യണം. പിന്നെ അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം. ഇനി കഴിക്കാൻ പോവാണേ. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം.